വിജിലൻസ് അവബോധ വാരാചരണത്തിന്റെ ഭാഗമായി അഴിമതിരഹിത ഭരണ സംവിധാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അഭിമുഖ സംഭാഷണം ഇപ്പോൾ കേൾക്കാം. പങ്കെടുക്കുന്നവർ Munnar Deputy Police Superintendent Shri S Chandrakumar, ഒപ്പം ഹരിപ്രിയ.
പ്രിയ ശ്രോതാക്കളെ, നമസ്കാരം. 2025-ലെ വിജിലൻസ് അവബോധ വാരാചരണം ഒക്ടോബർ 27 മുതൽ നവംബർ 2 വരെ ആചരിക്കുകയാണ്. കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ സംഘടിപ്പിക്കുന്ന ഈ വാരാചരണത്തിൽ വിജിലൻസ് നമ്മുടെ പങ്കുവയ്ക്കപ്പെട്ട ഉത്തരവാദിത്വം എന്ന വിഷയം ചർച്ച ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ ഭരണ സംവിധാനത്തിന്റെ സുതാര്യത കാത്തുസൂക്ഷിക്കാൻ സത്യനിഷ്ഠയും അഴിമതി വിരുദ്ധ ബോധവൽക്കരണവും വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് ചോദിച്ചറിയാൻ ഇന്ന് നമ്മളോടൊപ്പം ഒരു അതിഥിയുണ്ട്. Munnar ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടായ Shri S Chandrakumar sir. Sir, നമസ്കാരം.
നമസ്കാരം.
സർ, ആദ്യം തന്നെ കേരളത്തിലെ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് പ്രവർത്തനങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്കായി ഒന്ന് വിവരിക്കാമോ?
തീർച്ചയായും. കേരള സംസ്ഥാനത്ത് വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയാണ് അഴിമതിയുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്ന പ്രധാന ഏജൻസി. 1964 മുതൽ പ്രത്യേക വകുപ്പായി ഒരു ഡയറക്ടറുടെ കീഴിൽ അഴിമതി കേസുകൾ അന്വേഷിക്കുന്നതിനായി പോലീസ് വകുപ്പിലെ ഓഫീസർമാരുടെ സേവനം ഉപയോഗപ്പെടുത്തി പ്രവർത്തിച്ചു വരുന്നു. അഴിമതിക്കാരെ നിയമത്തിന് മുന്നിലെത്തിച്ച് കേരളത്തെ അഴിമതിരഹിത സംസ്ഥാനമാക്കുന്നതിനുള്ള നിരന്തരവും ഇടതടവില്ലാത്തതുമായ പ്രവർത്തനങ്ങൾ വിജിലൻസ് വകുപ്പ് ഉറപ്പാക്കുന്നു. പൊതുസേവകർക്കും സ്വീകർത്താക്കൾക്കും ഇടയിലുള്ള തെറ്റിദ്ധാരണയുടെ സദാചാര വിരുദ്ധ ചട്ടക്കൂട് തകർക്കുന്നതിന് Vigilance and Anti Corruption Bureau നിശ്ചയിച്ചിട്ടുള്ളതും ആയതിൽ പ്രതിജ്ഞാബദ്ധവുമാണ്. കേരള സർക്കാരിൻ്റെ ഗവൺമെൻറ് ഓർഡർ 65/92, ഗവൺമെൻറ് ഓർഡർ 18/97 എന്നീ മാർഗരേഖകൾ പ്രകാരമാണ് ബ്യൂറോയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നത്.
സാർ, അങ്ങനെയാണെങ്കിൽ വിജിലൻസ് നടപടികൾ ആർക്കൊക്കെ എതിരെയാണ് എടുക്കുന്നതെന്ന് ഒന്ന് പറയാമോ?
വിജിലൻസ് നടപടികൾ സാധാരണയായി സർക്കാർ ജീവനക്കാർ, സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ പൊതുജന സേവകർ, കൂടാതെ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സർക്കാർ ജീവനക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ പൊതുജന സേവകർ എന്നിവരുമായി ബന്ധപ്പെട്ട് ഇനി പറയുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ബ്യൂറോയുടെ അന്വേഷണം അല്ലെങ്കിൽ എൻക്വയറി എന്നിവയായി നടത്തുന്നു. അതിലൊന്ന്, പ്രിവെൻഷൻ ആൻഡ് കറപ്ഷൻ ആക്ട് 1988-ൽ നിർവചിക്കുന്ന രീതിയിലുള്ള പൊതുസേവകരുടെ ക്രിമിനൽ പെരുമാറ്റം. 2, പൊതുസേവകരുടെ മാന്യതയില്ലാത്ത പെരുമാറ്റം അല്ലെങ്കിൽ അധികാര ദുർവിനിയോഗം. 3, കൃത്യവിലോപം അല്ലെങ്കിൽ അശ്രദ്ധ. 4, പൊതുമുതലിന്റെ ദുരുപയോഗം. 5, വരുമാനത്തിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിക്കൽ. 6, പൊതുപണമോ സ്വത്തുവകകളോ ദുരുപയോഗം ചെയ്യുക. കൂടാതെ അഴിമതി പ്രതിരോധിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ എന്നിവയാണ്.
സാർ, വിജിലൻസ് കേസുകളല്ലാതെ ഏതു തരത്തിലുള്ള വിജിലൻസ് പരിശോധനകളാണ് വിജിലൻസ് നടത്തുന്നത്?
വിജിലൻസ് കേസുകളല്ലാതെ വിജിലൻസ് എൻക്വയറികൾ, അതിൽ തന്നെ ത്വരിതാന്വേഷണങ്ങൾ, രഹസ്യ പരിശോധനകൾ, മിന്നൽ പരിശോധനകൾ എന്നിവയും ബ്യൂറോ സംഘടിപ്പിക്കാറുണ്ട്. അഴിമതി നടത്തുന്ന ഉദ്യോഗസ്ഥരെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങളും ബ്യൂറോ ശേഖരിക്കാറുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ അത്തരത്തിൽ ഒരു ഡാറ്റാ ബാങ്ക് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് ശേഖരിച്ച് സൂക്ഷിച്ചിട്ടുണ്ട്.
സാർ, അങ്ങനെയാണെങ്കിൽ ഈ വിജിലൻസിന്റെ വീക്ഷണത്തെക്കുറിച്ചും അതിന്റെ ദൗത്യത്തെക്കുറിച്ചും ഒന്ന് സൂചിപ്പിക്കാൻ കഴിയുമോ?
തീർച്ചയായും. വികസനത്തിന്റെ ഫലം എല്ലാ വ്യക്തികൾക്കും തുല്യമായി ലഭിക്കത്തക്ക രീതിയിലുള്ള അഴിമതി വിമുക്ത സമൂഹം എന്നുള്ളതാണ് വിജിലൻസിന്റെ വീക്ഷണം. അതിന്റെ ദൗത്യം എന്ന് പറയുന്നത് ഒരു അഴിമതി വിമുക്ത സംസ്കാരം നേടിയെടുക്കുന്നതിനായി ചുമതലാബോധവും സദ്ഭരണവും ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് വിജിലൻസ് ബ്യൂറോയുടെ ദൗത്യം.
സാർ, വിജിലൻസിൽ പരാതി നൽകാൻ സാധാരണക്കാർക്ക് അത്ര എളുപ്പമാണോ? അങ്ങനെയാണെങ്കിൽ തന്നെ എന്തെങ്കിലും ടോൾ ഫ്രീ നമ്പറോ വാട്സപ്പ് നമ്പറോ എന്തെങ്കിലും ലഭ്യമാണോ?
തീർച്ചയായും. വിജിലൻസ് എല്ലാ വകുപ്പുകളുടെ ഓഫീസ് കോമ്പൗണ്ടിൻ്റെ പുറത്ത് ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ബോർഡിൽ തന്നെ ഈ നമ്പറുകൾ ലഭ്യമാണ്. ആ ടോൾ ഫ്രീ നമ്പർ എന്ന് പറയുന്നത് 1064 1064. വാട്സപ്പ് നമ്പർ 944789100 എന്ന വാട്സപ്പ് നമ്പറും ഉണ്ടാവും. എല്ലാവർക്കും കൃത്യമായിട്ട് ഇതിൽ വിളിച്ചറിയിക്കാം. അറിയിക്കുന്ന വിവരങ്ങൾ വളരെ രഹസ്യമായി സൂക്ഷിക്കുകയും അപ്രകാരം ഉള്ള നടപടികൾ ഉണ്ടാവുകയും ചെയ്യും.
സാർ, നമ്മൾ ഈ ഇന്റേണൽ വിജിലൻസ് എന്ന് ധാരാളം കേട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഇന്റേണൽ വിജിലൻസ് സംവിധാനത്തെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരാമോ?
തീർച്ചയായും. എല്ലാ വകുപ്പുകളിലും ഒരു ആഭ്യന്തര വിജിലൻസ് യൂണിറ്റ് ഇപ്പോൾ ഫോം ചെയ്തിട്ടുണ്ട്. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ അഴിമതി രഹിത ഭരണം, അഴിമതി രഹിത പ്രവർത്തനം എന്ന മുദ്രാവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ യൂണിറ്റിലും യൂണിറ്റ് തലത്തിലും ജില്ലാ തലത്തിലും സോണൽ തലത്തിലും സംസ്ഥാന തലത്തിലും ഒരു നോഡൽ ഓഫീസറുടെ കീഴിൽ സത്യസന്ധരും അഴിമതി മുക്തരുമായ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി ഇന്റേണൽ വിജിലൻസിൻ്റെ പ്രവർത്തനം നടന്നു വരികയാണ്. ഓരോ മാസവും ആ പ്രവർത്തനത്തെക്കുറിച്ച് ജില്ലാ നോഡൽ ഓഫീസറും സംസ്ഥാന നോഡൽ ഓഫീസറും സർക്കാർ തലത്തിലും അത് വിശകലനം ചെയ്യുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു.
സാർ, വിജിലൻസ് ബോധവൽക്കരണത്തിന്റെ ദർശനം എന്താണെന്ന് ചോദിച്ചാൽ സാറിന് അതെങ്ങനെ ചുരുക്കി പറയാൻ കഴിയും?
വിജിലൻസ് ബോധവൽക്കരണം എന്നത് ഒരാഴ്ചയുടെ പരിപാടി മാത്രമല്ല, അത് ഒരു ജീവിത ശൈലിയാണ്. നമ്മുടെ തലമുറ സത്യസന്ധതയെ ഒരു മൂല്യമായി ഉൾക്കൊണ്ടാൽ മാത്രമേ ഒരു വികസിതവും സുതാര്യവുമായ ഭാരതം നമുക്ക് പടുത്തുയർത്താൻ ആകൂ. അതിൽ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണ്.
സാർ, ഉദ്യോഗസ്ഥ തലത്തിലെ ബോധവൽക്കരണം കൊണ്ട് മാത്രം നമുക്ക് ഈ അഴിമതിയെ തടയാൻ കഴിയുമോ?
ഒരിക്കലുമില്ല. ഇത് വെറും സർക്കാർ ഓഫീസുകളിലോ വൻകിട സ്ഥാപനങ്ങളിലോ മറ്റു സ്ഥാപനങ്ങളിലോ മാത്രം പ്രാധാന്യമുള്ളതല്ല. നമ്മുടെ ഓരോരുത്തരുടെയും ദൈനംദിന ജീവിതത്തിലും വിജിലൻസ് മൂല്യങ്ങൾ ഉൾക്കൊള്ളണം. അതായത് ജോലിയിൽ സത്യനിഷ്ഠത പാലിക്കൽ, സത്യനിഷ്ഠതയിലുള്ള മാറ്റം എന്നത് വെറും ഒരു വാക്കല്ല, അത് നമ്മുടെ മൂല്യങ്ങളുടെ അടിത്തറയാണ്. ഒരു ഉദ്യോഗസ്ഥൻ, ഒരു അധ്യാപകൻ, ഒരു വിദ്യാർത്ഥി, ഒരു പൗരൻ ആരായാലും സത്യസന്ധതയെ ആധാരമാക്കി പ്രവർത്തിപ്പിക്കുമ്പോൾ മാത്രമേ സമൂഹം വിശ്വാസത്തോടെ മുന്നേറുകയുള്ളൂ. ചെറുതായാലും ഓരോ നല്ല പ്രവൃത്തിയും വലിയ മാറ്റത്തിന് തുടക്കമാകും. നമ്മളൊരുത്തൻ മാറ്റമാവുക എന്നത് ഒരു നാമമാത്രമായ വാചകമല്ല. അതാണ് വിജിലൻസ് പ്രസ്ഥാനത്തിൻ്റെ ആത്മാവ്.
അഴിമതി കൊണ്ട് സമൂഹത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങളെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ സാർ എങ്ങനെ നോക്കിക്കാണുന്നു?
അഴിമതി സമൂഹത്തിൻ്റെ ഒരു തിന്മയാണ്.
അഴിമതി ഉണ്ടാകുമ്പോൾ ഒരു പൗരന് കിട്ടാനുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു. അത് ഒരു അരാജകത്വം സൃഷ്ടിക്കുകയും അഴിമതി ഉണ്ടാകുമ്പോൾ ഒരു വ്യക്തിക്ക് സാമൂഹിക നീതി ഹനിക്കപ്പെടുകയും ചെയ്യുന്നു.
വിജിലൻസ് അവബോധ വാരാചരണത്തിലെ പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ്? അതിൻ്റെ ലക്ഷ്യം എന്താണ് സാർ?
ഈ വിജിലൻസ് വാരാചരണത്തിൻ്റെ ഭാഗമായി രാജ്യത്തെ എല്ലാ സർക്കാർ വകുപ്പുകളും പൊതുമേഖലാ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നിരവധി പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. അതിലൊന്ന് പ്രതിജ്ഞ ചൊല്ലൽ ചടങ്ങുകൾ, ബോധവൽക്കരണ സെമിനാറുകൾ, ക്വിസ് കോമ്പറ്റീഷൻ, പ്രബന്ധം, ചിത്രരചനാ മത്സരങ്ങൾ, നിഷ്ഠ പ്രതിജ്ഞാ ഭിത്തികൾ, സാമൂഹിക മാധ്യമങ്ങളുടെ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ. ഈ പ്രവർത്തനങ്ങൾ വഴി ഓരോരുത്തരിലും അഴിമതി വിരുദ്ധ മനോഭാവം വളർത്തുകയാണ് ലക്ഷ്യം.
സാർ, കേന്ദ്ര ഗവൺമെൻറ് ഓഫീസുകളിലെ വിജിലൻസ് കേസുകൾക്ക് സാധാരണക്കാരൻ സമീപിക്കേണ്ടത് എവിടെയാണ്?
സാധാരണയായി കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ഓഫീസുകളിൽ മേൽപ്പടി ഓഫീസ് പ്രവർത്തിക്കുന്ന സംസ്ഥാനത്ത് തന്നെ സംസ്ഥാന വിജിലൻസിനെ സമീപിക്കാം. കൂടാതെ സെൻട്രൽ വിജിലൻസ് കമ്മീഷനെ സമീപിക്കാം. വിജിലൻസ് ട്രൈബ്യൂണലിനെയും സമീപിക്കാവുന്നതാണ്.
സാർ, അഴിമതിരഹിത രാഷ്ട്രത്തെ പടുത്തുയർത്തേണ്ടത് കുട്ടികളിൽ നിന്നുമാണെന്ന് പറയാം. അങ്ങനെയെങ്കിൽ അഴിമതി വിരുദ്ധ ബോധവൽക്കരണം കുട്ടികളിൽ എങ്ങനെ സാധ്യമാകും?
അതായത് അഴിമതിരഹിത രാഷ്ട്രം പടുത്തുയർത്തുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതിനായി നാം സ്വയം സത്യസന്ധരാവുക, അതായത് തെറ്റായ വഴികളിൽ നിന്ന് മാറി നിൽക്കുക, മറ്റുള്ളവരെ ബോധവൽക്കരിക്കുക, അഴിമതിയില്ലാത്ത ജീവിതത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുക, സമൂഹത്തിലെ അനീതി കണ്ടാൽ അത് റിപ്പോർട്ട് ചെയ്യുക, തെറ്റുകൾ കാണുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുക, ജനസമ്പത്തിനെ സംരക്ഷിക്കുക, അതായത് പൊതുസമ്പത്ത് നമ്മുടെ സ്വന്തമാണെന്ന് മനസ്സിലാക്കുക. ഇവ ഓരോന്നും നാം പാലിക്കേണ്ട പ്രതിജ്ഞയാണ്. മാത്രമല്ല, കുട്ടികളെ സംബന്ധിച്ച് വരുമ്പോൾ പുതുതായി വരുന്ന കുട്ടികൾക്ക് പാഠ്യവിഷയങ്ങളിൽ തന്നെ അഴിമതിയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ അഴിമതിരഹിതമായ ഒരു രീതി കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പാഠ്യപദ്ധതികൾ തന്നെ ഉൾപ്പെടുത്തിയാൽ അത് വളരെ നന്നായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതിനെ തുടർന്ന് തന്നെ ഒരു ചോദ്യം കൂടെ ചോദിക്കുകയാണ് സാർ, ഈ വിജിലൻസ് കേസുകളിൽ പെടുന്ന വ്യക്തികൾക്കെതിരെ എന്തെല്ലാം ശിക്ഷാ നടപടികളാണ് ഉള്ളത്?
വിജിലൻസ് കേസിൽപ്പെടുന്ന വ്യക്തികളെ ആദ്യമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യും. കൂടാതെ ഇവരെ കേസിൽ ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ അവർക്ക് ജോലി നഷ്ടപ്പെടുകയും സർക്കാരിൽ നിന്ന് കിട്ടുന്ന സാമ്പത്തിക ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുകയും ചെയ്യും. ഒപ്പം ജയിൽ ശിക്ഷയും ഫൈനും കൂടെ ഈടാക്കാറുണ്ട്.
സാർ, അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെക്കുറിച്ച് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് വിവരശേഖരണം നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒന്ന് വിശദമാക്കാമോ?
അതായത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെയും സത്യസന്ധരായ ഉദ്യോഗസ്ഥരുടെയും ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് പൊതുജനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ രഹസ്യാന്വേഷണങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പോലീസിൻ്റെ ഇൻറ്റേർണൽ വിജിലൻസ് സംവിധാനങ്ങളിൽ നിന്നുമൊക്കെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വിജിലൻസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മറ്റു ഡിപ്പാർട്ട്മെൻറ്റിനെ കൂടി ഉപയോഗിക്കുമ്പോൾ ഇത്തരം ഇൻറ്റഗ്രിറ്റി ഇല്ലാത്ത ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തുകയും ഇൻറ്റഗ്രിറ്റി ഉള്ള ഉദ്യോഗസ്ഥരെ കൂടി യോജിപ്പിച്ചുകൊണ്ടായിരിക്കും വിജിലൻസ് റെയ്ഡുകളും പരിശോധനകളും ഒക്കെ നടക്കുന്നത്. മാത്രമല്ല, ഇവർക്ക് അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ തടയുകയോ അല്ലെങ്കിൽ അവർക്കെതിരെ വകുപ്പ് നടപടി സ്വീകരിക്കുകയോ അങ്ങനെയുള്ള നടപടികളും എടുക്കാറുണ്ട്.
സാർ, അതിനോട് തുടർന്ന് ചോദിക്കുവാണ്, ഈ സാധാരണക്കാരായ ആളുകളും ഈ അഴിമതിക്ക് കാരണക്കാരാകുന്നില്ലേ?
സാധാരണക്കാരായ ആളുകളെന്ന് പറയുമ്പോൾ ഒരു ഓഫീസിൽ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി ഒരു സാധാരണക്കാരൻ പോകുന്നു. സർട്ടിഫിക്കറ്റ് ഒന്ന് രണ്ട് പ്രാവശ്യം പോയി സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ അയാൾ പണം കൊടുത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ തയ്യാറാകുന്നു. അങ്ങനെ പണം കൊടുക്കുമ്പോൾ അയാളും കുറ്റക്കാരനാണ്. ഇതിനകത്ത് വരുന്നത് അഴിമതി എന്ന് പറയുമ്പോൾ പാരിതോഷികം കൊടുക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് ഒരിക്കലും പണം കൊടുക്കുന്നതും അല്ലെങ്കിൽ പണമോ പാരിതോഷികമോ കൊടുക്കുന്നതും തെറ്റാണ്, അത് സ്വീകരിക്കുന്നതും തെറ്റാണ്. സാധാരണക്കാരൻ ഇത് കൊടുക്കുകയാണെങ്കിൽ അയാളും കുറ്റക്കാരനാണ്. പിന്നെ ഇവിടെ മാഡം ചോദിച്ചത് എനിക്ക് തോന്നുന്നത് പൊതു സേവകരല്ലാതെ പൊതുജനങ്ങൾക്ക് ഇതിനകത്ത് പങ്കുണ്ടോ എന്നുള്ളതായിരിക്കും ചോദിച്ചത്. പൊതുജനങ്ങൾക്കെന്ന് പറയുമ്പോഴേക്കും പൊതുജനങ്ങൾക്ക് അവരുടേതായ ആവശ്യങ്ങൾക്ക് വരുമ്പോൾ അവർ കൈക്കൂലി കൊടുക്കുകയാണെങ്കിൽ അവരും കുറ്റക്കാരായി മാറും. എന്നാൽ അവർ കൈക്കൂലി കൊടുക്കാതെ കൈക്കൂലി കിട്ടിയാൽ മാത്രമേ ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ആനുകൂല്യമായ അല്ലെങ്കിൽ അനുകൂലമായ നിലപാടുണ്ടാകുമെന്ന് പറയുമ്പോഴേക്കും അവർക്ക് വിജിലൻസ് ഉദ്യോഗസ്ഥരെ സമീപിച്ച് ഇതിനെ പരാതി കൊടുത്ത് അവരെ പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെ ട്രാപ്പ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന നടപടികളുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രശ്നം വരുന്നില്ല. എന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥരോടൊപ്പം തന്നെ പൊതുപ്രവർത്തകരും പ്രൈവറ്റ് വ്യക്തികൾ, ഉദാഹരണത്തിന് കോൺട്രാക്ടേഴ്സ്, മറ്റ് ആൾക്കാരെല്ലാം അങ്ങനെ വരുന്ന ആൾക്കാരും കൂടി ഇതിനകത്ത് ഭാഗമാകുന്നുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർ ഈ പ്രൈവറ്റ് വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് അഴിമതി നടത്തുകയാണെങ്കിൽ ആ പ്രൈവറ്റ് വ്യക്തിയും കൂടി ഈ വിജിലൻസ് കേസിനകത്ത്, ഈ പ്രിവെൻഷൻ കറപ്ഷൻ ആക്ട് കേസിനകത്ത് ഉൾപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ പ്രൈവറ്റ് വ്യക്തിക്ക് നേട്ടം കിട്ടുകയും പ്രൈവറ്റ് വ്യക്തി അതിന് അല്ലെങ്കിൽ പ്രൈവറ്റായ ഒരു വ്യക്തി അതിന് ഉത്തരവാദിയാവുകയും ചെയ്യുകയാണെങ്കിൽ അയാളും കൂടെ ഈ കേസിൽ ഭാഗമായി വരാറുണ്ട്.
അങ്ങനെയെങ്കിലേ അഴിമതി എന്ന പദത്തിന് സാമ്പത്തിക ലാഭത്തിനപ്പുറം ഒരു ലാഭേച്ഛയും കൂടെ നമുക്ക് കാണാൻ കഴിയും അല്ലേ?
തീർച്ചയായും അഴിമതി എന്ന് പറയുമ്പോഴേക്കും സാമ്പത്തികം മാത്രമല്ല, പണമോ പാരിതോഷികമോ നൽകുന്നതും സ്വീകരിക്കുന്നതും അഴിമതിയുടെ പരിധിയിൽ വരുന്നതാണ്. കൂടാതെ ഒരു ഉദ്യോഗസ്ഥൻ അവൻ അയാളുടെ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്യുക, അതുപോലെ പൊതുപണം അപഹരിക്കുക, പൊതു സ്വത്ത് നശിപ്പിക്കുക, പൊതു ഖജനാവിന് നഷ്ടം വരുത്തുക, ഇവയെല്ലാം തന്നെ അഴിമതിയുടെ പരിധിയിൽ വരുന്നതാണ്. പണം മാത്രമല്ല, മറ്റ് പണമോ പാരിതോഷികമോ മറ്റെന്തെങ്കിലും സേവനങ്ങളോ സ്വീകരിക്കുകയോ അല്ലെങ്കിൽ ഔദ്യോഗിക പദവി ഉദ്യോഗസ്ഥൻ ദുരുപയോഗം ചെയ്യുകയോ ഒക്കെ ചെയ്താൽ പോലും അത് ഈ വിജിലൻസ് ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന കുറ്റകൃത്യങ്ങളാണ്.
സാർ, നമ്മൾ ദൈനംദിന ജീവിതത്തിൽ പലതരം അഴിമതികൾ ഇങ്ങനെയാണെങ്കിൽ കാണുന്നുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ഈ പരാതിക്കാർക്ക് കോടതിയിൽ പോകേണ്ടി വരുമോ എന്നൊരു സംശയം ഉണ്ടാകാറുണ്ട്. പരാതിക്കാർക്ക് കോടതിയെ സമീപിക്കണോ?
ഈ ചോദ്യത്തിന് മറുപടി എന്ന് പറയുന്നത്, ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾക്കുണ്ടാവുന്ന പരാതിയാണെങ്കിൽ അയാൾക്ക് സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുകയോ അല്ലെങ്കിൽ അത് ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ നിഷേധിക്കപ്പെടുകയോ അല്ലെങ്കിൽ അത് പാരിതോഷികമോ പണമോ കിട്ടിയാൽ മാത്രമേ അത് ചെയ്തു കൊടുക്കുകയുള്ളൂ എന്നൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും അങ്ങനെയുള്ള വ്യക്തിപരമായ പരിശോധനകൾ അല്ലെങ്കിൽ വ്യക്തിപരമായ അന്വേഷണങ്ങൾ വരുമ്പോഴേക്കും ആദ്യം തന്നെ ഇയാളുടെ വിവരങ്ങളെല്ലാം രഹസ്യമായി സൂക്ഷിച്ച് വിജിലൻസ് പരിശോധന നടത്തി അതിനകത്ത് കുറ്റം ഉണ്ട് അല്ലെങ്കിൽ അതിനകത്ത് ഒരു അഴിമതി ഉണ്ട് എന്ന് തെളിയുകയാണെങ്കിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുമ്പോഴേക്കും ഇദ്ദേഹവും കൂടി ഒരു സാക്ഷിയായി കോടതിയിൽ പോകേണ്ടി വരും. ഒരു പൊതുവായ സ്ഥലത്ത് അല്ലെങ്കിൽ പൊതു ഓഫീസിൽ അഴിമതി ഉണ്ട് എന്ന് അറിയിച്ച് രഹസ്യമായ ഒരു വിവരം തരികയാണെങ്കിൽ, ഇപ്പോൾ ടോൾ ഫ്രീ നമ്പറിലോ അല്ലെങ്കിൽ വാട്സാപ്പ് നമ്പറിലോ ഒക്കെ രഹസ്യമായ വിവരം തരികയാണെങ്കിൽ അതിന് ആ വ്യക്തി ഒരിക്കലും കോടതിയിൽ പോകേണ്ടി വരില്ല. ആ വ്യക്തി ഈ വിവരങ്ങൾ പറയുന്ന ഉദ്യോഗസ്ഥരെ വിവരങ്ങൾ അറിയിച്ച് അവരെ സഹായിക്കുമ്പോഴേക്കും ഈ അഴിമതി ഇല്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് വിജിലൻസ് ഉദ്യോഗസ്ഥർ അതിനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോയി ഈ അഴിമതി ഇല്ലാതാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നതാണ്. ആ സംബന്ധിച്ച് അപ്പോഴേക്കും അദ്ദേഹത്തിന് മറ്റു ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല, കോടതിയിൽ പോകേണ്ട കാര്യവും ഉണ്ടാകുന്നില്ല അവിടെ.
ഈ അഭിമുഖത്തിന്റെ അവസാനമായിട്ടൊരു ചോദ്യം, വിജിലൻസ് ബോധവൽക്കരണത്തിന്റെ ദർശനം എന്താണെന്ന് ഒന്ന് ചുരുക്കി പറയാമോ സർ?
വിജിലൻസ് ബോധവൽക്കരണം എന്നത് ഒരു ആഴ്ചയുടെ പരിപാടി മാത്രമല്ല, അത് ഒരു ജീവിത ശൈലിയാണ്. നമ്മുടെ തലമുറ സത്യസന്ധതയെ ഒരു മൂല്യമായി ഉൾക്കൊണ്ടാൽ മാത്രമേ ഒരു വികസിതവും സുതാര്യവുമായ ഭാരതം നമുക്ക് കെട്ടിപ്പടുത്താനാവൂ. അഴിമതിയില്ലാത്ത ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ നാം എല്ലാവരും വിജിലൻസ് സൈനികർ ആകണം. മാത്രവുമല്ല, സത്യനിഷ്ഠയാണ് യഥാർത്ഥ ശക്തി. സത്യത്തിന്റെ വഴിയിലാണ് വികസിത ഇന്ത്യയുടെ വഴിയും എന്ന് നാം തിരിച്ചറിയണം.
ഈ പരിപാടിയിലൂടെ പൊതുജനങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശം പറയാൻ പറഞ്ഞാൽ എന്തായിരിക്കും നൽകുക?
ഈ പരിപാടിയോടെ ഞാൻ പൊതുജനങ്ങൾക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ പൊതുജനങ്ങളോട് അറിയിക്കാനുള്ളത്, പൊതുജനങ്ങൾ യജമാനന്മാരും ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും സേവകന്മാരാണെന്നുള്ള ബോധം എല്ലാ ഉദ്യോഗസ്ഥർക്കും ഉണ്ടാകണം എന്നുള്ളതാണ്. പൊതുജനങ്ങൾ അവരുടെ ചുറ്റുപാടിൽ കാണുന്ന അഴിമതി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിലെത്തിച്ച് അഴിമതിമുക്ത കേരളവും അഴിമതിമുക്ത ഭാരതവും കെട്ടിപ്പടുക്കുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ഈ വേളയിൽ ആശംസിക്കുന്നു.
അഴിമതിരഹിത ഭരണ സംവിധാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ലളിതമായി പറഞ്ഞു തന്ന Munnar deputy superintendent Shri S Chandrakumar സാറിന് നന്ദി.
നന്ദി, നമസ്കാരം.
വിജിലൻസ് സംബന്ധമായ പരാതികൾ അറിയിക്കുവാനുള്ള നമ്പർ ഒരിക്കൽ കൂടി പറയാം. Toll free number 1064, WhatsApp number 944789100. Vigilance അവബോധ വാരാചരണത്തിന്റെ ഭാഗമായി അഴിമതിരഹിത ഭരണ സംവിധാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അഭിമുഖ സംഭാഷണമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. പങ്കെടുത്തവർ Munnar deputy police superintendent Shri S Chandrakumar, ഒപ്പം ഹരിപ്രിയ.